അങ്ങനെ നമ്മളെ ബോംബെയിൽ നിന്ന് വിരാജ്പേട്ടയിലേക്ക് കയറ്റിയ ലോഡ് ധാർവാഡ് ഇന്നലെ ഉച്ചക്കെത്തിയായിരുന്നു. അപ്പോൾ ഇന്നലെ ഇവിടെ വെച്ചു. അപ്പോൾ വീരാജ്പേട്ട ലോഡിറക്കാൻ ബുദ്ധിമുട്ടാണ്, അവിടെ സൈറ്റ് ക്ലിയർ ആയില്ല. അപ്പോൾ പോയ ഒരു 6 വണ്ടിയുണ്ട്, ഒരു വണ്ടി ലോഡിറക്കിയില്ലു. അപ്പോൾ നമ്മളോട് പറഞ്ഞു മെല്ലെ വന്നാൽ മതി എന്ന് വെച്ചാൽ അങ്ങനെ ഇന്നലെ ഇവിടെ എത്തി, ഇന്നലെ ഇവിടെ കടന്ന് ഇന്നിതാ ഇപ്പോൾ വൈകുന്നേരം 6 മണിയായി. പിന്നെ ഇന്നങ്ങ് എടുത്ത് വിടാമെന്ന് വെച്ചു. കാരണം വെച്ചാൽ 480 500 കിലോമീറ്റർ ഓടാനുണ്ട്. കാരണം വെച്ചാൽ കുറച്ച് കിലോമീറ്റർ വരെ ഹൈവേ ഉള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിംഗിൾ റോഡായി. അപ്പോൾ രാത്രി കൂടി കയറി കഴിഞ്ഞാൽ ചെറുവണ്ടീൻ്റെ പാർക്കിങ്ങിൽ വണ്ടി എടുത്ത് റിവേഴ്സ് പോകണം കുറച്ച്. അങ്ങനെ നമ്മളിവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഹൈവേയിലേക്ക് കയറുക. അപ്പോൾ വണ്ടി എടുത്ത സ്ഥലം ധാർവാഡ് ഭാരത് പാലസ്. പറടാ. ആ എടുത്തെടുത്ത് നീ എടുത്തോ, നീ എടുത്തോ. നമ്മളെ യമണ്ടൻ നീ പോകുന്ന. ഇനി നമുക്ക് അടുത്ത പരിപാടി വെച്ചാൽ ആഡ് ബ്ലൂ അടിക്കണം. ഇവിടുന്നൊരു 10-150 കിലോമീറ്റർ ഓടിയിട്ട് ആഡ് ബ്ലൂ ഫില്ലാക്കണം. ഇങ്ങോട്ട് ചെറുങ്ങനെ ചെറുങ്ങനെ മഴയുണ്ട്, വലിയൊരു മഴയൊന്നുമില്ല, ചെറിയ ചെറിയ.
ഇനി നമ്മൾ പോകുന്ന ലൊക്കേഷൻ എന്ന് വെച്ചാൽ ധാർവാഡിൽ നിന്ന് വണ്ടി എടുത്ത് അടുത്ത ഹുബ്ലി, ഹാവേരി, റാണിബെന്നൂർ, പിന്നെ ദാവൺകര. ദാവൺകരയിൽ നിന്ന് ബൈപ്പാസ് നിന്ന് തെറ്റി പോകണം. തെറ്റി ചെന്നഗിരി, കടൂര്, കടൂരിൽ നിന്ന് ഹാസനം, ഹാസനത്തിൽ നിന്ന് അർസിക്കര, അർസിക്കരയിൽ നിന്ന് പെരിയപ്പട്ടണം, പെരിയപ്പട്ടണം നിന്ന് ഗോണിക്കുപ്പ, ഗോണിക്കുപ്പയിൽ നിന്ന് വിരാജ്. പക്ഷെ നമ്മൾ ഈ ഗോണിക്കുപ്പ വരെ വണ്ടി ഓടി പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അവിടെ എവിടെയെങ്കിലും സൈഡാക്കണം പോകണം. എന്നുവെച്ചാൽ ഇറക്കേണ്ട സൈറ്റ് സ്ഥലമില്ല. മെയിൻ റോഡിൽ വെച്ചിട്ട് ഇറക്കിയിട്ട് അവിടെ നാട്ടുകാർ എന്തൊക്കെയോ സീനാക്കിയോ എന്തൊക്കെയോ ആയിട്ട് ഇറക്കാണ്ട് വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ, നാളെ പെരുന്നാൾ, നാളെ രാവിലെ, നാളെ ഒരു ഉച്ച കഴിഞ്ഞിട്ട് നമ്മളെത്തും. നാളെ ഇറക്കിയില്ലെങ്കിൽ 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അവിടെ വണ്ടി വെച്ചിട്ട് നാട്ടിലേക്ക് പോകാനാവൂന്നൊരു ശ്രമമുണ്ട്. പക്ഷേ ഈ മെയിൻ റോഡ് സൈഡിൽ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവില്ല. അവിടെ വലിയ പ്രതീക്ഷയൊന്നും വെച്ചിട്ടില്ല. അവിടെ ഏതെങ്കിലും പമ്പിലാ അവിടെ എവിടെയെങ്കിലും വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒന്ന് നാട്ടിൽ പോയിട്ട് വരണം. കാരണം വെച്ചാൽ ഇനി നാട്ടിൽ പോകാന്ന് വെച്ചാൽ 4 മാസം കൂടി ഉണ്ട്. അത് ഓണത്തിന് പോകാന്ന് വെച്ചിട്ടായിരുന്നു. നോക്കട്ടെ എങ്ങനെയാവും കാര്യങ്ങളൊന്നും മുൻകൂട്ടി ഒന്നും ആലോചിക്കാതെ അവരുണ്ടേ നടക്കത്തില്ല. അതുകൊണ്ട് നോക്കാം. ഇപ്പോൾ സമയം 5:55. വെയിൽ കണ്ടായിരുന്നു. ഇതിനി സൂര്യൻ അസ്തമിക്കണ്ടെങ്കിൽ ഒരു 7 മണിയാവും, 7:15. കുറച്ച് ഇരുട്ട് പോലെ ആയി വരാം. ലൈനിലേടി ഒന്നും ആർത്തിയൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി. ഞായറാഴ്ച ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. ഗുഡ് മോർണിംഗ് ചങ്ങായി പറയാം. നമ്മൾ രാവിലെ വേറെ ധാബയിൽ നിന്ന് വണ്ടി എടുത്തായിരുന്നു. നമ്മൾ 2 വണ്ടിയാണ് ആ ധാബയിൽ വെച്ചത്. അപ്പോൾ അവിടുന്ന് വിട്ട് ഒരു 50 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ നമ്മളെ വേറൊരു കമ്പനി വണ്ടി ടയർ പഞ്ചറാന്ന് പറഞ്ഞു വിളിച്ചു. ഇവൻ രാത്രിക്ക് ഇവിടെയാണ് വെച്ചത്. എന്നുവെച്ചാലൊരു പമ്പിൻ്റെ പാർക്കിങ്, HP പമ്പിൻ്റെ പാർക്കിങ്. അപ്പോൾ അവൻ്റെ ടയറൊക്കെ മാറി റെഡിയാക്കി വെച്ച്. രാവിലെ തന്നെ അതാ മെനക്കേട്.
അപ്പോൾ ഇനി ഇവിടുന്ന് ഓടാനുണ്ട്, ഇവിടുന്ന് 100-300 കിലോമീറ്റർ ഓടാനുണ്ട്. ഇനിയുള്ള സിംഗിൾ റോഡാണ്. അപ്പോൾ ഹാസൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് വണ്ടി ഒന്ന് തൂക്കണം. നല്ലൊരു സ്ഥലമാണ് വയൽക്കര. സൂര്യൻ ഉദിച്ച് പൊന്തി. ഇപ്പോൾ കൃഷീൻ്റെ സമയമല്ല അത്, നല്ല ഇപ്പം എല്ലാം കാലിപ്പറമ്പുകളാണ്. കുറേ സ്ഥലത്ത് കിളച്ചിട്ടിട്ടുണ്ട്. അടിപൊളി സ്ഥലങ്ങളല്ല അടി. ഇത് നമ്മളെ 3 വണ്ടി പൈപ്പ് കയറ്റിയ. ഇതിപ്പോൾ 14-ാം തീയതി 13-ാം തീയതി കയറ്റിയതാണ് ഈ ലോഡ്. 13-ാം തീയതി കയറ്റി 13, 14, 15, 16, 17ആയി. ഒരലാക്ക് പിടിച്ച ലോഡായി ഇത്. ഞാൻ ഇറക്കണ്ട ലോഡാ. പക്ഷെ അവിടെ സൈറ്റില്ല, റോഡ് മേലെ വെച്ച് ഇറക്കണം. അപ്പോൾ അടുത്ത നാട്ടുകാർ പറഞ്ഞ് സൈറ്റാക്കിയിട്ട് ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു 5 വണ്ടി അവിടെ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളെ ടയറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഈ ഒരു വീലെ പഞ്ചറായത്. അപ്പോൾ മറ്റേ വണ്ടീൻ്റെ സ്റ്റെപ്പിന് എടുത്തിട്ട് അങ്ങനെ നമ്മൾ ടയറിലോട്ട് എല്ലാം സെറ്റാക്കി കൊടുത്ത് വണ്ടി എടുത്ത്. അപ്പോൾ നമ്മൾ സർവീസ് റോഡിലോട്ട് റോങ് സൈഡ് പോകണം. 1 കിലോമീറ്റർ ഒരു പാലത്തിനടിക്കുന്ന ലെഫ്റ്റിലേക്ക് നമുക്ക് പോകേണ്ടത്. റോങ് സൈഡ് പോകുന്ന വെച്ചാൽ 1 കിലോമീറ്റർ കൊണ്ട്, അല്ലെങ്കിൽ 6 കിലോമീറ്റർ പോയിട്ട് വേണം you turn അടിച്ചിട്ട് വരാൻ. ഇനി നെക്സ്റ്റ് പ്രോഗ്രാം ചായ കുടിക്കണം. ആരോ വിളിക്കുന്നുണ്ട്, നോക്കട്ടെ. ആ വരുവേ? ഇല്ല ഇല്ല, അവിടെ മുമ്പേ ബൈക്ക് ഞാനടാ പൊട്ടടാ, അവിടെ പോലീസ് തരും. ഓക്കെ. സർവീസ് റോഡിലോട്ട് റോങ് സൈഡ് പോയി കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ വരുന്ന വണ്ടിക്കാറില്ലേ ലോക്കല്, അതിൻ്റെ ചിലപ്പോൾ നിരക്ക് പിടിച്ചാൽ. ഓരോ നാട്ടിലും ഓരോ ആൾക്കാർ രാജാക്കന്മാരല്ലേ, അത് പിന്നെ കല്ല് വല്ലി അത് വിട്ടേക്ക.
അങ്ങനെ നമ്മൾ റോങ് സൈഡ് വന്ന് പാലത്തിനടുക്കുന്ന ലെഫ്റ്റ് കട്ട് ചെയ്ത് നമ്മളെ ചെന്നഗിരി റോഡ്. ഇത് ഈ ഒരു ടൗൺ ആയതുകൊണ്ടാണ് ഈ ഡബിൾ റോഡ് വന്നത്. ബാക്കിയെല്ലാം സിംഗിൾ റോഡ്. ബാക്കി അങ്ങോട്ടേക്ക് മൊത്തം സിംഗിൾ റോഡാണ് വരുന്നത്. കുഴപ്പമൊന്നുമില്ല. ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ കുറേ ഹമ്പുകളുണ്ട്. ഏറ്റവും കൂടുതൽ ഹമ്പുള്ളത് കർണാടകത്തിലാണ്. ഇതെല്ലാം ശരിക്കും രാത്രിക്ക് ഓടിക്കരുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ നമുക്കവിടെ പോയിട്ട് വലിയ കാര്യമില്ല. നാളെ രാവിലത്തേക്ക് അവിടെ എത്താൻ പറഞ്ഞത്. ഇന്ന് പെരുന്നാളായതുകൊണ്ട് ആടെയുള്ള വണ്ടി ഇറക്കുമെന്ന് സംശയമാണ്. പിന്നെ ലൈനിൽ കിടന്നിട്ട് മടുത്ത്. അപ്പോൾ ഓടിയിട്ട് വല്ലാതെ ഓടിയിട്ട് അങ്ങോട്ട് പോകാമെന്നിങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ഓടുന്ന. എന്താ വെച്ചാൽ ഈ കർണാടക ഭാഗത്ത് കിടക്കുന്നതിന് കുഴപ്പമില്ല. രാത്രിക്ക് ഇപ്പോൾ നല്ല തണുപ്പ് തുടങ്ങി. നല്ല തണുപ്പ് വെച്ചാൽ നല്ല തണുപ്പ്. ആ അവസ്ഥയ്ക്ക് ബോംബെയിൽ നല്ല ചൂടാണ്. അപ്പോൾ ഈ ഒരാഴ്ചക്ക് ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ച് നല്ല തടിക്ക് ക്ഷീണമുണ്ട്. ഒരു 2 ദിവസം കർണാടകത്തിലുണ്ടെങ്കിൽ 3 ദിവസം ബോംബെയിലുണ്ടാവും, മഹാരാഷ്ട്ര. അപ്പോൾ ഈ 2 ദിവസം നിൽക്കുമ്പോൾ തണുപ്പ്, 3 ദിവസം നിൽക്കുമ്പോൾ ചൂട്. എന്നാലും പൊരുത്തപ്പെട്ട് പോയി. ഡ്രൈവറല്ലേ ഉള്ളേ, അപ്പോൾ എല്ലാവരും പൊരുത്തപ്പെട്ട് പോകണം. എനിക്ക് കർണാടകത്തിൽ വണ്ടി ഓട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ നല്ല സ്ഥലങ്ങൾ, മോശമില്ല, നല്ല നല്ല റോഡുകൾ. ചെറിയ സിംഗിൾ റോഡായി കഴിഞ്ഞാലും ഇപ്പം എല്ലാവരും നല്ല നല്ല റോഡുകളാണ്. റെക്കോർഡും ആൾക്കാരും വലിയ കുഴപ്പമില്ല. ആ അവസ്ഥക്ക് മഹാരാഷ്ട്ര ഭാഗത്തേക്ക് മറാഠികൾ ഇതേപോലത്തെ ആൾക്കാർ വേറെ ഇല്ല. അങ്ങനെ ചെന്നൈയിൽ ഞാൻ ടൗൺ പാസ്സായി. നമ്മൾ ടൗണിലേക്ക് പോകില്ല, അതിന് മുന്നേ ബൈപ്പാസ് ലെഫ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് പോകും. അപ്പോൾ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് തെങ്ങും കവുങ്ങും മാത്രമേ ഉള്ളൂ.
റോഡെല്ലാം പക്ക അടിപൊളി റോഡുകളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഒരു ഹോട്ടൽ ഉണ്ട് എന്ന് തോന്നുന്നു. അവരുണ്ട് എല്ലാവരും. അയ്യോ വിശക്കണേ. അങ്ങനെ വണ്ടി നിർത്തി. ആ ചെറിയൊരു ഹോട്ടലുണ്ട്. ഇന്ന് പെരുന്നാളായതുകൊണ്ടെല്ലാം ലീവാ. ഒരു സ്ഥലത്ത് കിട്ടിയില്ല. നോക്കട്ടെ അവിടെ എന്താ ഇല്ലേന്ന്. ഇതാന്നൊരു ഹോട്ടൽ. എൻ്റെ വണ്ടി ഇവിടെ ഇങ്ങനെ സൈഡാക്കി, ഒരു വണ്ടി അവിടെ സൈഡാക്കി. ഇതാ ഹോട്ടൽ. അങ്ങനെ നല്ല ചൂട് പൂരി, ഇഡലി, പിന്നെ കുഷ്കയുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. കുഴപ്പമില്ല, അടിപൊളി. ഇപ്പോൾ ഇന്ന് പെരുന്നാളായതുകൊണ്ട് ആകെ കിട്ടിയ കടയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു 2 സെറ്റ് പൂരി കഴിച്ചിട്ട് വിടാം. നമ്മളെ മറ്റേ പുള്ളിക്കാർ ഇഡ്ഡലി കഴിക്കുന്നു. ആൾക്കാരിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ ചായയെല്ലാം കുടിച്ച് വിട്ട് അടിപൊളി കാഴ്ച. റൈറ്റ് സൈഡ് നല്ലൊരു തടാകം. അടിപൊളി സ്ഥലം. 9 കിലോമീറ്റർ. ഇത് ഫോറസ്റ്റ് ആനച്ചക്കോട്. ഇവിടെ ആനയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ പകല് ഇടക്ക് കാണും.
അങ്ങനെ നമ്മളതിനെ സൈറ്റിലേക്ക് ഓടിക്കയറാൻ 13 കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ ഗോണിക്കുപ്പ ടൗണ്, അതായത് ലാസ്റ്റ് ടൗണായത്. ഈ ഗോണിക്കുപ്പ ടൗണിന്റെ പ്രത്യേകത വെച്ചാൽ ഈ ലെഫ്റ്റ് സൈഡിൽ വെച്ച കാറ്, അത് ഓരോ 2 ദിവസം കൂടുമ്പോൾ ഒന്ന് ലെഫ്റ്റ് സൈഡിൽ, പിന്നെ റൈറ്റ് സൈഡിൽ, ഇങ്ങനെ എടുത്ത പാർക്കിങ്. പരക്കെ വെക്കാൻ പറ്റില്ല. അത് ഇവിടുത്തെ നിയമം.